കേരള സ്‌റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ അഖില കേരള വായനോത്സവത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നടത്തി. പാലക്കാട് മോയൻ LP സ്കൂളിൽ എഴുത്തുകാരൻ ടി.കെ. ശങ്കരനാരായണൻ വായനോത്സവം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി കെ.എൻ. സുകുമാരൻ അധ്യക്ഷത വഹിച്ചു.
മോയൻ LP സ്കൂളിൽ വെച്ച് നടക്കുന്ന ഈ പരിപാടിയിൽ ഏകദേശം 200-ഓളം പങ്കാളിത്തമുള്ള ഒരു മത്സരമാണ് നടക്കുന്നത്. നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനനുബന്ധമായി തന്നെ നമ്മുടെ UP വായനാ മത്സരം അടുത്ത ഘട്ടം താലൂക്ക് നിലവാരത്തിൽ അടുത്ത 19-ന് നടക്കും. സംസ്ഥാന ലൈബ്രറി കൗൺസിലിൻ്റെ വായനോത്സവം ഡിസംബർ 27, 28, 29 തീയതികളിൽ കൊല്ലത്ത് വെച്ചാണ് നടക്കുന്നത്. ഈ വായനാ മത്സരത്തിൻ്റെ വിജയത്തിന് വേണ്ടി അതിൽ പങ്കെടുത്തവരെയും കുട്ടികളെയും അതിന് തയ്യാറാക്കിയ രക്ഷിതാക്കളെയും ഗ്രന്ഥശാലാ പ്രവർത്തകരെയും എല്ലാം തന്നെ ജില്ലാ ലൈബ്രറി കൗൺസിലിന് വേണ്ടി അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് ലക്ഷ്മണൻ, രാജൻ, ദിവ്യ, കൃഷ്ണദാസ്, വി രവീന്ദ്രൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
സ്കൂൾ ലൈബ്രറി തലത്തിൽ നിന്നും സ്കൂൾ തലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളാണ് ഇവിടെ മാറ്റുരയ്ക്കുന്നത്. ഇതിൽ ഹൈസ്കൂൾ ഒന്നാം സമ്മാനം 3000 രൂപയും രണ്ടാം സമ്മാനം 2000 രൂപയും മൂന്നാം സമ്മാനം 1500 രൂപയുമാണ്. അതുപോലെ തന്നെ മുതിർന്നവരുടെ വായനാ മത്സരത്തിനും 3000 രൂപ, 2000 രൂപ, 1500 രൂപ. മിഡിൽ 25 വയസ്സ് വരെയുള്ള മുതിർന്നവരുടെ വായനാ മത്സരത്തിനും 3000, 2000, 1500 രൂപ സമ്മാനമുണ്ട്. അത് സംസ്ഥാന ജില്ലാതലത്തിൽ അടുത്ത ഡിസംബറോടുകൂടി നടക്കും. ഇവിടെ നല്ല രീതിയിലാണ് ഇതിൻ്റെ സംഘാടനം നടന്നുകൊണ്ടിരിക്കുന്നത്.
ക്വിസ് മത്സരം, എഴുത്തുപരീക്ഷ തുടങ്ങിയവ നടത്തി. P K. Ramesh, P T. Sudevan, Dinakaran, Krishnanunni തുടങ്ങിയവർ നേതൃത്വം നൽകി. UTV news, Palakkad.